Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ LDC എല്ലാ ജില്ലകളിലെയും പരീക്ഷാ തീയതികൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 14 ജില്ലകളിലും എന്താണ് പരീക്ഷാ തീയതികൾ നമുക്ക് അറിവായിട്ടുണ്ട്. ആ പരീക്ഷകൾ ഏതൊക്കെ തീയതികളിലാണ് എന്ന് വ്യക്തമായി ഒന്നുകൂടി നോക്കാം. ഇപ്പൊ LDC, നമ്മുടെ LD clerk പരീക്ഷ എഴുതുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷാ തീയതികൾ മലപ്പുറം, ഇടുക്കി, എറണാകുളം അടക്കമുള്ള ജില്ലകളിലെ പരീക്ഷാ തീയതികൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതായത് തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ 27, ഈ മാസം 27-ാം തീയതിയാണ്, ജൂലൈ 27-നാണ് തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷ നടക്കുന്നതറിയാം. എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് ലഭിച്ചു. പല ജില്ലകളിലായിട്ടാണ് ഹോൾ ടിക്കറ്റ് ലഭിച്ചിരിക്കുന്നതെന്ന വസ്തുത നമ്മൾ കണ്ടു. അപ്പൊ തിരുവനന്തപുരം ജില്ലയുടെ എന്താണ് പരീക്ഷാ തീയതി ജൂലൈ 27. അതുപോലെ കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ കൊല്ലത്തെയും കണ്ണൂർ ജില്ലയെയും പരീക്ഷ ഓഗസ്റ്റ് 17, ഓഗസ്റ്റ് 17-നാണ് കൊല്ലത്തും കണ്ണൂർ ജില്ലയിലും. ഇപ്പൊ കൊല്ലം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും പരീക്ഷയ്ക്ക് കൊടുത്തവരാണ്. അതായത് നിങ്ങളിപ്പോ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുന്നത് കണ്ണൂരിലാണ്, കണ്ണൂർ ജില്ലയിലാണ് പരീക്ഷ. അങ്ങനെ കൊല്ലം, കണ്ണൂർ ജില്ലയിലെ പരീക്ഷ ഓഗസ്റ്റ് 17-നാണ്. പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷ ഓഗസ്റ്റ് 31. പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷ ഓഗസ്റ്റ് 31-നുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആലപ്പുഴ, പാലക്കാട് സെപ്റ്റംബർ 7-ാം തീയതി. ആലപ്പുഴ ജില്ലയ്ക്കും പാലക്കാട് ജില്ലയ്ക്കും സെപ്റ്റംബർ 7-ാം തീയതിയാണ് LD ക്ലർക്കിന്റെ പരീക്ഷ നടക്കുന്നത്. ഇനി കോട്ടയം, കോഴിക്കോട് ജില്ലകളിലേക്ക് വന്നാൽ സെപ്റ്റംബർ 28 ആണ്. സെപ്റ്റംബർ 28 കോട്ടയം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും സെപ്റ്റംബർ 28-നാണ് പരീക്ഷ. ഇനി നേരെ എറണാകുളം, വയനാട് ജില്ലകളിലേക്ക് വന്നാൽ ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും പുതിയ വിവരമാണ് എറണാകുളം, വയനാട് ജില്ലകളിൽ പരീക്ഷ ഒക്ടോബർ 5-ാം തീയതി. ഒക്ടോബർ 5-ാം തീയതിയാണ് എറണാകുളം ജില്ലയ്ക്കും വയനാട് ജില്ലയ്ക്കും LD ക്ലർക്കിന്റെ പരീക്ഷാ തീയതി. ഇനി മലപ്പുറം ജില്ലയിലും ഇടുക്കി ജില്ലയിലും പരീക്ഷ ഒക്ടോബർ 19. മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഒക്ടോബർ 19. ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പരീക്ഷാ തീയതികളിൽ. 14 ജില്ലകളിലും പരീക്ഷാ തീയതി July 27 Thiruvananthapuram, August 17 Kollam, Kannur, August 31 Pathanamthitta, Thrissur, Kasaragod, September 7 Alappuzha, Palakkad, September 28 Kottayam, Kozhikode, October 5 Ernakulam, Wayanad, October 19 Malappuram, Idukki എന്നിങ്ങനെയാണ് നമ്മുടെ LD ക്ലർക്കിന്റെ പരീക്ഷാ തീയതികൾ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ പഠനം ഊർജിതമാക്കുക. മറ്റ് ജില്ലക്കാർ കൃത്യമായി പഠിച്ചു തുടങ്ങുക. ഏറ്റവും മികച്ച രീതിയിൽ മലപ്പുറം, എറണാകുളം, വയനാട്, ഇടുക്കി, കോട്ടയം, കോഴിക്കോട് അടക്കമുള്ള ജില്ലകൾ, കാരണം അവർക്കാണ് സെപ്റ്റംബർ 28 മുതലാണ് പരീക്ഷ. അങ്ങോട്ട് അവർക്ക് സമയമുണ്ട് കുറച്ചൊക്കെ. പക്ഷെ സമയമുണ്ടെന്ന് കരുതി അവസാനത്തേക്ക് മാറ്റി വയ്ക്കരുത്. ഏറ്റവും ടഫായ പരീക്ഷയായിരിക്കും, ഏറ്റവും മികച്ച രീതിയിലുള്ള പരീക്ഷയാണ്, ഒറ്റ പരീക്ഷയാണ്, നിങ്ങളുടെ ജീവിതം നിർണ്ണയിക്കുന്ന പരീക്ഷയാണ് എന്നൊക്കെ ബോധ്യം നിങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പോൾ കൃത്യമായി ഈ ഡേറ്റുകൾ മനസ്സിലാക്കുക.